മദറും ഫാദറും വീട്ടിൻ്റെ മുകളിലിരുന്ന് കുട്ടികളുടെ കളി കണ്ട് ആസ്വദിക്കുകയാണ്. എന്ത് രസകരായ കളികൾ, എന്തെല്ലാം ഐറ്റംസുകൾ. പെട്ടെന്ന് മൂത്ത മകൻ രണ്ടാമത്തെ മകനുമായി പൊതിര തല്ല്. കാരണങ്ങളൊന്നും കാണുന്നില്ല. അവർ വല്ലാതെ അത്ഭുതപ്പെട്ടു, എന്തു പറ്റി? അങ്ങനെ താഴോട്ടിറങ്ങി വന്നു. രണ്ട് മക്കളെയും ചേർത്ത് വിളിച്ചു. അല്ല, നിങ്ങളൊക്കെ നേരത്തെ വളരെ ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നല്ലോ, പെട്ടെന്ന് നിങ്ങളെന്താ അങ്ങുമിങ്ങും പേരും പൊതിരെ തല്ലുന്നത്? കുട്ടികൾ വളരെ ഊർജ്ജസ്വലത മറുപടി പറഞ്ഞു, ഞങ്ങൾ അച്ഛനും അമ്മയായിട്ട് കളിച്ചതാണ്. അച്ഛനും അമ്മയും അങ്ങനല്ലേ, എന്തോ ഒരു സന്തോഷാ. എന്നാൽ ചിലപ്പോൾ പെരു അടിപിടി ഞങ്ങൾ കേൾക്കലും കാണലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾ കളിച്ചതല്ലേ. സത്യത്തിൽ ചെറിയ കുട്ടികളെന്ന് പറയുന്നത് സ്പോഞ്ച് പോലെയാണ്. ഒരു ഗ്ലാസ് വെള്ളം ടേബിളിലായാൽ നല്ല സ്പോഞ്ച് കൊണ്ടുവന്ന സെക്കൻഡുകളെ കൊണ്ട് അത് വലിച്ചെടുക്കും. എന്നാൽ ചെറിയ കുട്ടികൾ ഉപ്പ ഉമ്മമാർ അച്ഛനമ്മമാർ പറയുന്നതും ചെയ്യുന്നതും നേരെ പൂർണ്ണമായും പിന്തുടരുന്നൊരു പ്രായമുണ്ട്, ശൈശവപ്രായം. അവിടെ ശരിക്കും കുട്ടികൾ ചെയ്യാൻ പറ്റാവുന്നത് മാത്രമേ അവരുടെ മുമ്പിൽ വെച്ച് ചെയ്യാവൂ. ഇല്ലാത്തത് ചെയ്താൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ശരിക്കും മാതൃകയാകാൻ പറ്റാവുന്നതേ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്നുണ്ടാകാൻ പറ്റൂ.